ദുബായിലിരുന്ന് മകൾ മോഷ്ടാവിനെ കണ്ടു. മോഷ്ടാവിനെ കയ്യോടെ പിടികൂടി.
Bhima Building Contractors, Anchal, Agasthikode.
Anchal Channappetta Maruthivila പുത്തൻ വീട്ടിൽ വെള്ളംകുടി ബാബു എന്ന് വിളിക്കുന്ന ബാബുവിനെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ആയൂർ കമ്പങ്കോട് മാപ്പിള വീട്ടിൽ ജേക്കബ് എം കെയുടെ വീട്ടിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടുകൂടി മോഷണശ്രമം നടന്നത്. വീട്ടുടമസ്ഥനായ ജേക്കബും ഭാര്യയും കൊല്ലത്തുള്ള ബന്ധുവിന്റെ മരണത്തിന് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് മോഷണശ്രമം നടന്നത്. ദുബായിലുള്ള മകൾ മൊബൈൽ ഫോണിലൂടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മോഷണം നടക്കുന്നത് ലൈവായി കാണുന്നത്. തുടർന്ന് നാട്ടിലുള്ള അച്ഛനെ വിവരമറിയിപ്പിച്ചു. ജേക്കബ് പഞ്ചായത്തംഗമായ ലാലിയെയും പ്രദേശവാസികളെയും ഉടൻ തന്നെ വിവരമറിയിപ്പിച്ചു. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കള്ളനെ കയ്യോടെ പിടികൂടിയത്. വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രില്ലും ഷെഡിന്റെ ലോക്കും ഇയാൾ പൊളിച്ചു. കൊടുവാൾ, ചുറ്റിക, വാള് തുടങ്ങിയ സാധനങ്ങളും ഇയാളുടെ പക്കലുണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും ചേർന്ന് പോലീസിനെ വിവരമറിയിപ്പിച്ചു. കൊട്ടാരക്കര പോലീസെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാൾക്ക് സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നൂറോളം കേസുകളുണ്ട്. അഞ്ചൽ, ചടയമംഗലം, ഏരൂർ, കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ജയിൽ ശിക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതി.
കമ്പങ്കോട് ജംഗ്ഷനിൽ മാപ്പിള വീട്ടിൽ ശ്രീ ജേക്കബിൻ്റെ ഭവനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ഒരു കള്ളൻ കയറി. ഈ വീട്ടിൽ ഉള്ളവർ ഇന്നലെ ഒരു മരണത്തിന് പോയി പോയിരുന്നു. അവർ വീട്ടിൽ ആളില്ല എന്നറിഞ്ഞ തക്കത്തിലാണ് ആ കള്ളൻ അവിടെ കയറിയത്. പിക്കാസും സ്ക്രൂ ഡ്രൈവറും കത്താളും ചുറ്റികയും കൊണ്ട് അടുക്കള ഭാഗം കുത്തി തുറക്കാൻ നോക്കി. പക്ഷെ അത് പറ്റാഞ്ഞതിനാൽ വർക്കേറിയ ഭാഗത്ത് തുറന്ന് അവിടെ കയറി പരിശോധിച്ചിടങ്ങിയപ്പോഴത്തേനെ ഈ കള്ളനെ കള്ളൻ അവിടെ കയറിയിട്ടുള്ള വിവരം ഈ ജേക്കബച്ചാന്റെ മകൻ ഗൾഫിന്റെ പ്രദേശത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു. സി സി ടി വിയിൽ കൂടി ആ മകൾ ഗൾഫിൻ ദേശത്തിരുന്ന് കണ്ട ഉടനെ തന്നെ അവളുടെ അച്ഛനെ വിളിച്ചു പറയുകയും ഒപ്പം അച്ഛൻ ചുറ്റുപാടുള്ളവരെ വിവരം അറിയിച്ചു. നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയപ്പോഴത്തേനെ ഇദ്ദേഹം അവിടുന്ന് പിക്കാസും കൊണ്ട് ഓടി അടുത്തുള്ള തോട്ടം പൂഞ്ചോല തോട്ടത്തിൽ കയറി. നാട്ടുകാർ പുറകെ ഓടി തിരിച്ച് ഓടി റോഡിൽ കയറിയപ്പോഴത്തേനെ കമ്പങ്കോട് ഉള്ള റോഡിലേക്ക് തന്നെ കയറിയപ്പോഴത്തേനെ ആളുകൾ അദ്ദേഹത്തെ പിടിച്ച് കെട്ടി. ഈ വിവരം വാർഡ് മെമ്പറായ എന്നെ അറിയിക്കുകയും അപ്പോൾ തന്നെ ഞാൻ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസിന് കൈമാറി. ഉടൻ തന്നെ കൊട്ടാരക്കര പോലീസിൽ ഈ കള്ളനെ എത്തിച്ചു.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's.